ചെറുതാഴത്ത് നടക്കുന്ന കുടുംബശ്രീ സർഗോത്സവത്തിനെത്തുന്ന മുഴുവൻ പേർക്കും മൂന്ന് നേരവും ഭക്ഷണവും നൽകിയാണ് മടക്കി അയക്കുന്നത്. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിളമ്പുന്നതിനും പ്രത്യേകം കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ടു ദിനങ്ങളിലായി ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കുടുംബശ്രീ പയ്യന്നൂർ ക്ലസ്റ്റർ തലം ഓക്സിലറി അയൽക്കൂട്ടം അംഗങ്ങളുടെ സർഗോത്സവം അരങ്ങ് 2025-നെത്തുന്ന മുഴുവൻ പേർക്കും മൂന്നു നേരവും ഭക്ഷണം നൽകിയാണ് മടക്കി അയക്കുന്നത്. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിളമ്പുന്നതിനും പ്രത്യേകം കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ ചായയും ലഘുഭക്ഷണവും, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ചോറും കറികളും പായസവും, വൈകിട്ട് 4 മണിക്ക് ചായയും ലഘുപലഹാരവും രാത്രി ഭക്ഷണം ഉൾപ്പെടെയാണ് കലാമാമാങ്കത്തിനെത്തുന്ന മത്സരാർത്ഥികൾക്കും കാണികൾക്കും തയ്യാറാക്കുന്നത്. 2 ദിനങ്ങളിലായി 2000-ത്തോളം പേർക്കാണ് ഭക്ഷണം ഒരുക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
15-ഓളം പഞ്ചായത്തുകളിൽ കലവറ വണ്ടി പോവുകയും ഭക്ഷണ സാധനങ്ങൾ സ്വീകരിക്കുകയും കൊണ്ടുവന്നുകൊണ്ടാണ് ഈ 2 ദിവസത്തെ ഭക്ഷണ ക്രമീകരണം ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. 2 ദിവസങ്ങളിലായി രാവിലെ മുതൽ രാത്രി വരെയുള്ള മത്സരങ്ങളിലേക്ക് മത്സരാർത്ഥികൾക്കും അതുപോലെ മത്സരം വീക്ഷിക്കാനെത്തുന്ന സാധാരണക്കാരായ നാട്ടുകാർക്കും മറ്റുള്ളവർക്കും വേണ്ടിയുള്ള ഭക്ഷണം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഭക്ഷണം തയ്യാറാക്കുന്നതിനായി വിഭവ സമാഹരണത്തിന് ക്ലസ്റ്ററിൽപ്പെട്ട മുഴുവൻ പഞ്ചായത്തുകളിലും കലവറ വണ്ടി സഞ്ചരിച്ച് പച്ചക്കറി ഉൾപ്പെടെ ശേഖരിച്ച വിഭവങ്ങൾ ഉപയോഗിച്ചാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. കലകൾ ആസ്വദിക്കുന്നതിനൊപ്പം മനസ്സും വയറും നിറച്ചുകൊണ്ടാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരും മടങ്ങിപ്പോകുന്നത്. Network news, Pilathara.